എൻ്റെ പിള്ളേരെ നീ തൊടുവല്ലടാ എന്നൊക്കെ പറഞ്ഞ് മോഹൻലാൽ ഒരു പോലീസുകാരനെ നെഞ്ചെ ചവിട്ടിക്കൊണ്ട് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ഇത് ഇപ്പോഴും ഇങ്ങനെ രോമം ഇങ്ങനെ പൊങ്ങി നിൽക്കും. അമ്മാതിരി കിടിലൊരു സീനല്ലേ ഇത്. ഏത് മലയാളി ഇന്നും ഓർക്കുന്ന സംഭവമാണ്. പക്ഷേ ഇതേ ഡയലോഗ് ഒരു കാമുകൻ പറഞ്ഞാലോ, എൻ്റെ പെണ്ണിനെ നീ തൊടുവല്ലടാ എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് കേട്ടാൽ നമ്മൾ കോരിത്തരിക്കും. പക്ഷേ ഇവിടെ ഈ പെണ്ണേതാണ്, അതാണ് കളി. ഈ പെണ്ണേതാണ്, ആ പെണ്ണ് ആരാണെന്ന് അറിഞ്ഞാൽ നിങ്ങളുടെയും കിളി പോകും കേട്ടോ. വൈകുന്നേരം ഒരു ഏഴ് മണിയായി കാണാം. അത്യാവശ്യം നല്ല ഇരുട്ടൊക്കെ ഉണ്ട്. ഒരു വെടി പൊട്ടുന്ന ശബ്ദം എവിടെയോ നിന്ന് കേട്ട്, എന്താണെന്ന് ഒരു പിടിയുമില്ല. ആളുകളൊക്കെ ആദ്യം വിചാരിച്ച് ഏതോ വീട്ടിൽ നിന്ന് പന്നിയെ ഓടിക്കാൻ വേണ്ടി ആ ഒരു പടക്കം പൊട്ടിച്ചായിരിക്കും. ഒരുപാട് പന്നി ശല്യമുള്ള ഏരിയയാണത്, അതുകൊണ്ട് അങ്ങനെയാണെന്നാണ് വിചാരിച്ചത്. അതൊന്നുമല്ല, ഒരു നിലവിളി ആ കൂട്ടത്തിൽ കേട്ടു. അയ്യോ ഓടി വരണേ എന്നുള്ള നിലവിളിയും കേട്ട്. ആ നിലവിളി കേട്ടത് രാധാകൃഷ്ണൻ്റെ പണി നടക്കുന്ന ആ പുതിയ വീട്ടിൽ നിന്നാണ്. ആളുകളെല്ലാം കൂടി അങ്ങോട്ടേക്ക് ഓടുകയാണ്. ഇത് വിചാരിച്ചതുപോലെ തമാശയല്ലേ, എന്തോ സീരിയസ് ആയിട്ട് സംഭവം അവിടെ നടന്നിരിക്കുന്നു. ആളുകളെല്ലാം കൂടി ആ ഇരുട്ടത്തൊക്കെ തപ്പിപ്പിടിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് ഓടിയെത്തിയപ്പോൾ കാണുന്ന കാഴ്ച എന്തുവാ? അത്യന്തം ഭീകരമായിരുന്നു. രാധാകൃഷ്ണൻ ഇങ്ങനെ ചോരയിൽ കിടന്ന് പെടയുകയാണ്. ദേ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ചോര ചീറ്റി ഒഴുകുകയാണ്. തൊട്ടപ്പുറത്തിരുന്ന് അയാളുടെ മകൻ നിലവിളിക്കുന്നുണ്ട്. അയ്യോ, അത് വല്ലാത്തൊരു കാഴ്ചയാണ്. ഇനിയിപ്പോൾ ചിന്തിച്ച് നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. രാധാകൃഷ്ണൻ ജീവനുണ്ട്, അയാളെ എങ്ങനെയെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചേ പറ്റത്തുള്ളൂ. കൂടി ഇന്നവരെല്ലാം കൂടി ഈ രാധാകൃഷ്ണനെ താങ്ങിയെടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടുകയാണ്. എങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് അറിയണമല്ലോ. ആ സമയം കൊണ്ട് ആരൊക്കെയോ പോലീസിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പോലീസ് നാട്ടുകാരെല്ലാം ആ പയ്യനോട് കാര്യം തിരക്കുകയാണ്. എന്താണ് മോനെ കാര്യം, എന്താ സംഭവിച്ചത്, എന്താണ്, ആരാണ് അച്ഛൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, അച്ഛൻ എന്താണ് സംഭവിച്ചത്? അച്ഛനെ സന്തോഷ് മാമൻ വെടിവെച്ചതാണ്. ഏ വെടിവെച്ചോ? ആരാണ് ഈ സന്തോഷ് മാമൻ? ആ പയ്യൻ പറയുകയാണ്, ഈ വീട് കോൺട്രാക്ട് എടുത്ത കരാറുകാരനാണ് ഈ സന്തോഷ് മാമൻ. അയാളാണ് എൻ്റെ അച്ഛനെ വെടിവെച്ചത്. എന്താ കാര്യം, എന്താ ഒരാൾ ചുമ്മാ ഇങ്ങനെ വെടിവെക്കുമോ? എന്തെങ്കിലും കാരണം കാണുമല്ലോ. അതിന് ആ മകൻ പറഞ്ഞ കാരണം മറ്റൊന്നായിരുന്നു. ആളുകളൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയാമോ? ഇനി കരാറെടുത്തിട്ട് ഈ രാധാകൃഷ്ണൻ ഇയാൾക്ക് പൈസ കൊടുത്ത് കാണത്തില്ല, അതിൻ്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയായിരിക്കാം ഈ തോക്ക് വെച്ച് വെടിവെച്ച് കൊന്നതെന്നൊക്കെയാണ് നാട്ടുകാർ വിചാരിച്ചത്. പക്ഷേ ആ മകനെ ചോദ്യം ചെയ്തതുകൂടി ഒരു മകനും പറയാൻ ആഗ്രഹിക്കാത്ത സംഭവങ്ങളാണ് എല്ലാവരുടെ മുമ്പിലും പറഞ്ഞ് കേട്ടത്. ശരിക്കും പറയാം, എല്ലാവരും ഞെട്ടിപ്പോയി. എന്താണെന്ന് അറിയണം അല്ലേ? അതറിയണമെങ്കിൽ നമുക്ക് വളരെ വർഷങ്ങൾക്ക് പിറകിലേക്ക് സഞ്ചരിക്കണം. ആ സ്കൂളിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുകയാണ്. ആ സംഗമത്തിൽ എല്ലാ കുട്ടികളും പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. രാജനുണ്ട്, മിനിയുണ്ട്, സന്തോഷുണ്ട്, ഈ ഗംഗാധരനുണ്ട്, മണിയനുണ്ട് എന്ന് വേണ്ട പഴയ വിദ്യാർത്ഥികളെല്ലാം ആ സ്കൂളിൽ ഒത്തുകൂടിയിട്ടുണ്ട്. ഇപ്പോൾ പലർക്കും മീശ നരച്ചിട്ടുണ്ട്, കഷണ്ടി കയറിയിട്ടുണ്ട്, ചിലർക്ക് ചുളിവ് ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല പ്രായമുള്ള ആൾക്കാരാണ്, പത്ത് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. അങ്ങനെ സ്വകാര്യങ്ങളും കുസൃതികളൊക്കെ പറഞ്ഞുകൊണ്ട് ആ മീറ്റിംഗ് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ചിലർ പാടുന്നുണ്ട്, ചിലർ പഴയ മിമിക്രി കാണിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മുന്നോട്ട് പോകുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം രണ്ട് പേര് പരസ്പരം കണ്ടുമുട്ടുകയാണ്, മിനിയും സന്തോഷും. മിനി ആരാണെന്നറിയാമോ? രാധാകൃഷ്ണൻ്റെ ഭാര്യ. സന്തോഷ് ആരാണെന്ന് ഞാൻ വഴിയേ പറയാം. എങ്കിലും അവർ പരസ്പരം കണ്ടുമുട്ടി. അത് വല്ലാത്തൊരു കണ്ടുമുട്ടലായിരുന്നു. മധ്യവയസ്കന്മാർ തമ്മിലുള്ള പ്രണയം അവിടെ തുടങ്ങിയാണ്. ആലോചിക്കണം. ഈ മിനിക്കാണെങ്കിൽ രണ്ട് പിള്ളേരുണ്ട്, ഈ രാധാകൃഷ്ണന് പത്ത് നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട്. അങ്ങനെ പ്രായം ഇങ്ങനെ മുറ്റി നിൽക്കുന്ന സമയത്താണ് മിനിയുടെ മനസ്സിലേക്ക് പ്രേമം വരുന്നത്.
ഈ മിനിയുടെ ഫാമിലിയെ പറ്റി ആഴത്തിൽ പറയുകയാണ് രാധാകൃഷ്ണൻ ഭർത്താവ് ഒരു പാവപ്പെട്ട മനുഷ്യനാണ് കേട്ടോ. വീടും അല്ലെങ്കിൽ ഭാര്യയും മക്കളെയൊക്കെ നന്നായിട്ട് നോക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. പാർട്ടി പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സജീവമായിട്ട് ഇടപെടുന്ന അല്ലെങ്കിൽ പരിഹാരം ഉണ്ടാക്കുന്ന നല്ല മാന്യനായ ഒരു വ്യക്തിയാണ്. ഗുഡ്സ് ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അതുകൊണ്ട് കടയിലൊക്കെ സാധനം എത്തിക്കുക, ആൾക്കാർക്ക് വിളിച്ചു പറയുമ്പോൾ തന്നെ കൃത്യമായിട്ട് സാധനം എത്തിക്കുക ഒക്കെ ചെയ്യുന്ന നല്ലൊരു മിടുക്കനായ മനുഷ്യൻ, ഒരു കുറ്റവും കുറവും ഇല്ലാത്ത ഒരു പച്ചയായ മനുഷ്യനാണ്. ഇനി സന്തോഷ് അവിവാഹിതനാണ്, കൂലിപ്പണിയൊക്കെയാണ് ജോലി. പക്ഷേ കണ്ടാൽ ദേ ഈ രൂപമുണ്ടല്ലോ, അറിയാമല്ലോ, അത്യാവശ്യം പെണ്ണുങ്ങളെ വളയ്ക്കാൻ പറ്റുന്ന രൂപമൊക്കെയാണ്. എന്ത് ജോലിക്കും പോകും, ബസ് ക്ലീനറായിട്ട് പോകും, അങ്ങനെ പല പണിയായിട്ടൊക്കെ ജീവിക്കുന്ന ആളാണ് ഈ സന്തോഷ്. ചുരുക്കി പറഞ്ഞാൽ ഈ മിനിയും സന്തോഷുമായിട്ട് ഒരു വഴിവിട്ട ബന്ധത്തിലേക്ക് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ രാധാകൃഷ്ണൻ്റെ ഒരു പുതിയ വീടിൻ്റെ പണി നടക്കുകയാണ്. അത് ഈ രാധാകൃഷ്ണൻ്റെ ഭാര്യയുടെ അമ്മയുടെ സ്വത്ത് വിറ്റ് കിട്ടിയ പൈസ ഉപയോഗിച്ചാണ് ഈ പുതിയ വീടിൻ്റെ പണി നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ അമ്മയ്ക്ക് സ്വസ്ഥമായിട്ട് കയറി കിടക്കണം. അതിൻ്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് ഈ സന്തോഷാണ്. അത് മിനിയുടെ നിർദ്ദേശപ്രകാരമാണ്. അത് എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ? ഈ മിനിക്കും സന്തോഷിനും പരസ്പരം കാണണം. ഈ മിനിയുടെ അമ്മ അപ്പോൾ തൊട്ടപ്പുറത്ത് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ളൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവർ താമസിക്കും, ഈ മിനിയും രാധാകൃഷ്ണനൊക്കെ താമസിക്കുന്ന ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള വീട്ടിലാണ്. അതുകൊണ്ട് ഈ അമ്മയുടെ വീട്ടിൽ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ മിനി നിൽക്കും. സന്തോഷ് ഇവിടെ തന്നെ കാണുമല്ലോ, ഫുൾ ടൈം കരാറുകാരനാണല്ലോ. അപ്പം ഈ സന്തോഷം മിനി തമ്മിൽ പരസ്പരം കാണുകയൊക്കെ ചെയ്യാം. അതിനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ഈ മിനി. അങ്ങനെ കരാർ ജോലി ഏറ്റെടുത്ത് നടക്കുന്നത് ഈ വീട്ടിലാണ്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ഈ പൂർവ്വ വിദ്യാസംഗം ആ സ്കൂളിൽ വെച്ച് നടന്നല്ലോ. ആ സ്കൂളിൽ വെച്ച് ഇവരൊരു പദ്ധതി തയ്യാറാക്കുകയാണ്. ഈ വിദ്യാർത്ഥികളെല്ലാം കൂടി ഒരു ടൂർ പോകണം കണ്ണൂരിലേക്ക്. ആ ടൂറിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മിനിയും സന്തോഷവും എല്ലാം കൂടി നേരെ കണ്ണൂരേക്ക് പോവുകയാണ്. ഇവിടെ വെച്ചാണ് ഈ മണ്ടൻ, മരമണ്ടൻ ഞാൻ ഇയാളെ വിശേഷിപ്പിക്കുക, അത്രയും മണ്ടത്തിലാണ് തുടക്കം മുതൽ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ ഈ മിനിയും സന്തോഷും തമ്മിലുള്ള ഈ കൈകോർത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അവിഹിതം കൊണ്ട് നടന്നു, പക്ഷെ ഇത്ര പരസ്യമായിട്ട് കൊണ്ടു നടക്കുന്ന മണ്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി. കാരണം നാട്ടുകാർ മുഴുവൻ കണ്ടില്ലേ, രഹസ്യമായിട്ടാണ് ഈ അവിഹിതം മൊത്തം കൊണ്ടു നടക്കുന്നത്. പരസ്യമായിട്ട് ഇയാൾ അധികാരം സ്ഥാപിക്കുകയാണ് ഈ മണ്ടനായിട്ടുള്ള സന്തോഷ്. അങ്ങനെ നാട്ടുകാരെല്ലാം ചർച്ചാ വിഷയമായി. പാവപ്പെട്ട നമ്മുടെ ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള രാധാകൃഷ്ണൻ ചേട്ടൻ കാണുകയാണ് ഭാര്യ സന്തോഷം കൂടി കൈകോർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം. അയാൾ തകർന്നു പോകത്തില്ല. ഏത് ഭർത്താവ് സഹിക്കാൻ പറ്റും? ഒരാൾ സഹിക്കത്തില്ല. ആൾക്കാരെല്ലാം രാധാകൃഷ്ണനെയൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. കണ്ടോ ഭാര്യ കണ്ടോ ടൂറായിട്ടൊക്കെ നടക്കുകയാണ്, ഇങ്ങനെ നടന്നു എന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ കുത്തുവാക്കുകൾ ഏറ്റി നടക്കുകയാണ് ഈ രാധാകൃഷ്ണൻ. അങ്ങനെ നിരന്തരം വഴക്കായി, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കായി. ഇപ്പോൾ മിനി ഈ അമ്മയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. രാധാകൃഷ്ണനാണെങ്കിൽ തൊട്ടപ്പുറത്തുള്ള അയാളുടെ വീട്ടിൽ. മക്കളെയൊക്കെ അപ്പോഴും നന്നായിട്ട് നോക്കുന്നുണ്ട് രാധാകൃഷ്ണൻ. ചുരുക്കി പറഞ്ഞാൽ ഈ രാധാകൃഷ്ണൻ മിനിയും രണ്ട് ചട്ടിയിൽ രണ്ട് വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത്. മിണ്ടത്തില്ല. മറ്റവൻ കാരണം ഇപ്പോൾ രണ്ടുപേരും പരസ്പരം മുഖത്തോട്ട് മുഖം നോക്കിയാൽ കീരിയും പാമ്പും പോലെയാണ്. ഇതിനിടയ്ക്ക് കരാർ ജോലിയിൽ നിന്നും ഈ സന്തോഷിനെ രാധാകൃഷ്ണൻ ഒഴിവാക്കി കേട്ടോ. ഭയങ്കരമായിട്ട് വഴക്ക് രൂക്ഷമായപ്പോൾ ഈ സന്തോഷിനെ കൊണ്ട് പൊറുതി മുട്ടിയപ്പോൾ രാധാകൃഷ്ണൻ കൊണ്ട് പോലീസിൽ കൊണ്ട് കേസ് കൊടുക്കുകയും ചെയ്തു. എങ്ങനെയെങ്കിലും ഇവനെ പറഞ്ഞ് നിർത്തണം, തൻ്റെ ഭാര്യ തനിക്ക് കിട്ടണമെന്നൊക്കെ പറഞ്ഞ് രാധാകൃഷ്ണൻ കൊണ്ട് കേസ് കൊടുത്തു. രാധാകൃഷ്ണൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ടുപേരെ ഒത്തുതീർപ്പ് ചർച്ചയ്ക്കൊക്കെ വിളിച്ച് സന്തോഷിനെ വിരട്ടി വിട്ടിട്ട് മേലെ ആവർത്തിക്കരുത്, വല്ലവൻ്റെ ഭാര്യ കേട്ടോ പോടാ എന്നൊക്കെ പറഞ്ഞ് വിരട്ടി വിട്ടു. പക്ഷേ സന്തോഷം അടങ്ങിയില്ല. അടങ്ങുന്നതായിട്ട് ഭാവിച്ചു അവൻ രണ്ടും കൽപ്പിച്ചായിരുന്നു.
അപ്പോൾ ഇതിനിടയ്ക്ക് ഈ രാധാകൃഷ്ണൻ ആകപ്പാടെ പൊറുതി മുട്ടി എന്ന് പറഞ്ഞല്ലോ. ഈ രാധാകൃഷ്ണൻ്റെ അവസ്ഥയൊക്കെ രാധാകൃഷ്ണൻ്റെ മക്കൾ കാണുന്നുണ്ട്. അമ്മയുടെ വേറൊരു ജീവിതം, അച്ഛൻ്റെ നിസ്സഹാവസ്ഥയൊക്കെ ഈ മക്കളെല്ലാം കാണുന്നുണ്ട്. അയാൾക്ക് തകർന്ന് തരിപ്പണമായി. ആരോട് പറയാൻ പറ്റും? ഒരച്ഛൻ ഇങ്ങനെ നരകിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഒരു ദിവസം ഭാര്യ അങ്ങനെയെങ്കിലും നന്നാവട്ടെ എന്ന് വിചാരിച്ച് ഒരു അടി വെച്ച് അങ്ങ് കൊടുത്തു. സ്വാഭാവികമായിട്ട് ആരായാലും അടിക്കുമല്ലോ. ഭാര്യ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി അയാൾ ചെയ്ത പണിയാണ് ഇത്. പിറ്റേ ദിവസം പൊടിപ്പും തൊങ്ങലും വെച്ച് ഈ ഭാര്യ കാമുകനായ സന്തോഷിനെ വിളിച്ചറിയിക്കുകയാണ്. കാമുകനായ സന്തോഷിന് രക്തം തിളക്കത്തില്ലയോ? മുടിതോ ഇങ്ങനെ അങ്ങ് പൊങ്ങി ആകപ്പാടെ വല്ലാത്ത രൂപത്തിലേക്ക് മാറുകയാണ്. തൻ്റെ താൻ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന തൻ്റെ പെണ്ണിനെ മറ്റൊരുത്തൻ കൈവച്ച്, മറ്റൊരുത്തൻ ആരാ? ഭർത്താവ് കൈവച്ചെന്ന് അവന് സഹിക്കുന്നതിനപ്പുറമാണ്. ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ഒക്കത്തില്ല, അങ്ങനെ കൊന്നേ പറ്റൂ എന്നുള്ള ചിന്തയിലേക്ക് സന്തോഷ് വരികയാണ്. അയാൾ എന്താ ചെയ്യുന്നറിയാമോ? അയാൾ ആ മുറിയിൽ കയറി, അയാളുടെ മുറിയിൽ കയറി ആ നീളമുള്ള തോക്കെടുത്ത് ഒന്ന് തേച്ച് മിനുക്കി. ഈ തോക്കെങ്ങനെ കിട്ടിയെന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. അവിടെ ഈ പന്നികളൊക്കെ വെടിവെക്കാൻ വേണ്ടി ഒരു സംഘം രൂപീകരിച്ചു, വനരക്ഷാസേന. അപ്പോൾ അതിലൊരു അംഗമാണ് ഈ സന്തോഷ്. അങ്ങനെയാണ് ഇയാളുടെ പക്കൽ ആ തോക്ക് വന്നത്. തോക്കൊക്കെ തേച്ച് മിനുക്കി കുട്ടപ്പനാക്കി വെച്ച് എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ സന്തോഷ് കരുതിയിരിക്കുന്നത്. അന്ന് വൈകിട്ടൊരു ഏഴ് മണിയാണ്. നമ്മുടെ രാധാകൃഷ്ണൻ എല്ലാ ദിവസവും ആ പണി നടക്കുന്ന വീട്ടിൽ വരും. അന്ന് പണിക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പണി എന്തായെന്നൊക്കെ അറിയണം, അവിടെ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ആ രാധാകൃഷ്ണൻ അങ്ങോട്ടേക്ക് വരികയാണ്. രാധാകൃഷ്ണൻ്റെ കൂടെ മകനും ഉണ്ട്. അങ്ങനെ ആ വീട്ടിലേക്ക് കയറുകയാണ്. നല്ല ഇരുട്ടാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഠോ എന്നൊരു ശബ്ദമാണ്, ഒരു വെടിപൊട്ടുന്ന ശബ്ദം. ഇയാൾ നിലത്തേക്ക് വീഴുകയാണ് രാധാകൃഷ്ണൻ. മകൻ നിലവിളിക്കുകയാണ്. മകൻ്റെ മുമ്പിൽ കൂടി സന്തോഷ് വളരെ കൂളായി ഭയങ്കര വിജയഭാവത്തോട് ഓടി രക്ഷപ്പെടുകയാണ്. ഈ മകൻ്റെ നിലവിളി കേട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം ഓടിക്കൂടുന്നു. അയാളെ എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നു. പോലീസ് എത്തുന്നു. ഇതിനിടയ്ക്ക് ഈ മണ്ടൻ, വീണ്ടും ഞാൻ പറയും, മരമണ്ടൻ ചെയ്ത പണി എന്തറിയാമോ? അവനെ ഓടി രക്ഷപ്പെട്ട് എവിടെയെങ്കിലും പോകാമായിരുന്നു, പിടിക്കും എങ്കിൽ തന്നെ രക്ഷപ്പെടാമായിരുന്നു. എൻ്റെ മൊബൈൽ കാണുന്നില്ലെന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചു വരികയാണ്. ഇവിടെ എവിടെയോ ഞാൻ മൊബൈൽ മറന്നു വെച്ചല്ലോ എന്നും പറഞ്ഞ് ഇവൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആലോചിച്ച് നോക്കി, ഇവനെ മണ്ടൻ നല്ല എന്തോ അവൻ്റെ പെട്ടടിച്ചിരിക്കണ്ടേ. അവനെ പോലീസും പിടിച്ച് നാട്ടുകാരെല്ലാം പിടിച്ചു. ഇവൻ മണ്ടത്തരം കാണിച്ച് തുടക്കം മുതലേ ഒരു എന്താ ഇവനെ ഒരു ആണിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ എനിക്കറിയത്തില്ല. വല്ലവൻ്റെ ഭാര്യയും കൈവച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ആ ഭാര്യയുമായിട്ടുള്ള ചിത്രം എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന അവിഹിതക്കാരൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് അവൻ കാണിച്ച ആദ്യത്തെ മണ്ടത്തെ. രണ്ടാമത്തത്, എല്ലാ കാര്യവും ഒരുത്തനെ കൊല്ലാൻ പോവുകയാണ്. എൻ്റെ പെണ്ണിനെ നീ കൈവച്ചല്ലോടാ, ഈ നിന്നെ ഞാൻ തട്ടുമോടാ, നിനക്ക് എങ്ങനെ തോന്നിയിടെന്ന് പറഞ്ഞ് മറ്റുള്ളവൻ്റെ ഭാര്യയെ കൈവച്ചിട്ടാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. എന്നിട്ട് വെടിവെക്കുന്നൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് നിന്നെ ഞാൻ ഇതുപോലെ വെടിവെക്കൂടാന്നൊക്കെ പറഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് ഒരുത്തനെ കൊല്ലാൻ വേണ്ടി പോകുന്നത്. കൊല്ലുന്നത് മാത്രമാണോ? ദൃക്സാക്ഷിയായിട്ടുള്ളതാരാ? ഈ രാധാകൃഷ്ണ മകനാണ്. ഇങ്ങനെ തോക്കുമായിട്ട് ഫ്രണ്ടുകൾ ഓടുന്നതൊക്കെ ഈ മകൻ കാണുന്നുണ്ട്. ഈ മകൻ്റെ വെളിപ്പെടുത്തലോടുകൂടി തന്നെയാണ് ഇവനാണ് പ്രതി, ഇവൻ അച്ഛനെ കൊന്ന കാര്യമൊക്കെ പോലീസിന് പറഞ്ഞു. അങ്ങനെ അവനെ തട്ടി അകത്തിട്ടു. ഇതിന് വേറൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ സന്തോഷ് രാധാകൃഷ്ണനെ കൊല്ലാൻ ഉപയോഗിച്ച തോക്ക് എവിടെ നിന്ന് കണ്ടെത്തുന്നറിയാമോ? ഈ മിനിയുടെ അല്ലെങ്കിൽ അമ്മ താമസിച്ചിരുന്ന വീടിൻ്റെ തൊട്ട് പുറയുള്ള വിറകുപുരിൽ നിന്നാണ് ആ തോക്ക് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ തോക്ക് എങ്ങനെ വന്നു? മിനി അറിയാതെ തോക്ക് അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ? അപ്പോൾ മിനിയും സന്തോഷവും അറിഞ്ഞുകൊണ്ടാണോ ഈ രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയത് എന്നൊക്കെ രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ഈ രാധാകൃഷ്ണൻ്റെ കുടുംബം മിനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. മിനിക്കകത്ത് പങ്കുണ്ടോ, മിനി അറിഞ്ഞിട്ടുള്ള കളിയാണോ എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോകുന്നത്. മകൻ്റെ മൊഴി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സന്തോഷിൻ്റെ പങ്ക്, മിനിയുടെ പങ്ക്, അച്ഛൻ അനുഭവിച്ച വേദനകൾ, അതെല്ലാം കൊച്ചിൻ്റെ വയലിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. സന്തോഷിനെ കൊടുക്കാനുള്ള തെളിവുകളെല്ലാം പോലീസ് ശേഖരിച്ചു. അത്രത്തോളം മണ്ടത്തരമാണല്ലോ ആ മണ്ടൻ കാണിച്ചു കൂട്ടിയത്. ഇതിനകത്ത് വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിഹിതം പല വിധം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഭാര്യയെ അടിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഭർത്താക്കന്മാർ പ്രതികരിക്കും, വളരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കും, കാമുകനെ പട്ടിയെ പോലെ അടിക്കും, അല്ലെങ്കിൽ കൊല്ലും. അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്നാൽ വല്ലവൻ്റെയും കൂടെ സുഖമായിട്ട് ജീവിക്കുന്ന ഒരു ഭാര്യയെ അടിച്ചു മാറ്റുന്ന കാമുകൻ ആ ഭാര്യയെ കിട്ടണമെന്നും പറഞ്ഞ് ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച ഇത് അപൂർവമല്ലേ? വളരെ അപൂർവമാണ്. ഇതാണ് ഞാൻ പറയുന്നത് മരമണ്ടനായ അവിഹിതക്കാരൻ. എന്തായാലും ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? മാംസ സുഖത്തിന് വേണ്ടി. ഇതൊക്കെ ശരിയായിട്ടുള്ള നിലപാടാണോ? ഇതുകൊണ്ടൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ഒരു കുടുംബം അനാഥമായി, ആ രാധാകൃഷ്ണ മക്കൾ. ഇതാണ് ഇതിൻ്റെയൊക്കെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. എന്തായാലും ഇത്തരം ജീവിതങ്ങൾ അവിഹിതക്കാർക്ക് ഒരു കണ്ണു തുറപ്പിക്കലാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ? നന്ദി, നമസ്കാരം.